സാധാരണ ഒരു താരകുടുംബത്തിലേക്ക് വന്ന ഒരു പെൺകുട്ടിയല്ല tarini kalingarayar എന്ന പെൺകുട്ടി. തൻ്റെ അമ്മ വളർത്തിയ പെൺകുട്ടി എന്ന അഭിമാനത്തോടെ എപ്പോഴും ഉയർന്നു പറയുന്ന ഒരു വ്യക്തി തന്നെയാണ് tarini. താരിണിയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. തന്നെ അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയതാണ് എന്ന് tarini പറയുമ്പോഴും കോടികളുടെ സ്വത്തിനവകാശമുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു tarini. എന്നാൽ അതൊന്നും തന്നെ അനുഭവിക്കാതെ അല്ലെങ്കിൽ ഏറ്റവും താഴെ തട്ടിൽ നിന്ന് വളർന്നു വരാൻ വേണ്ടി അച്ഛനും അമ്മയും ഒരുപാട് സഹായിച്ചു എന്നാണ് പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട tarini ഇപ്പോൾ പ്രേക്ഷകരുടെ തന്നെ സുന്ദരിയായി തന്നെ നിലനിൽക്കുകയാണ്. എല്ലാവർക്കും വളരെയധികം നല്ലത് മാത്രമാണ് ഇപ്പോൾ താരിണിയെക്കുറിച്ച് പറയാനുള്ളത്. എന്തിനും കൂടെ നിൽക്കുന്നൊരു വ്യക്തിയെന്നാണ് tarini കാളിദാസിനെ കുറിച്ച് പറയുന്നത്. ഇത്രയും ഐക്യമുള്ളൊരു കുടുംബത്തിലേക്ക് വന്നു ചേരാൻ പെട്ടത് തന്നെ താരിണിയുടെ ഭാഗ്യമായി tarini കാണുന്നു. സാധാരണ ഒരു പെൺകുട്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ tarini എന്ന് പറയാം. 2021 tarini miss diva മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ പോലും സ്വന്തമായ കാലിൽ നിൽക്കണമെന്ന വിചാരത്തോടെയാണ് tarini അതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. 2022 ഓണക്കാലത്താണ് കാളിദാസിൻ്റെ കുടുംബവുമായിട്ടുള്ള ചിത്രത്തിലൂടെ tarini പുറത്തു വരുന്നത്. ചെന്നൈയിലെ ഭവൻസ് രാജാജി വിദ്യാശ്രമം സ്കൂളിലായിരുന്നു താരിണിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് MOP Vaishnav കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദവും നേടി. പഠനത്തിനിടെ തന്നെ താരിണിക്ക് മോഡലിങ്ങിനോട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ 16-ാമത്തെ വയസ്സിൽ ആദ്യമായി മോഡലിംഗ് ചെയ്തു. കോളേജ് പഠനത്തോടൊപ്പം സിനിമാ നിർമ്മാണവും tarini പഠിച്ചു എന്ന് പറയാം. അങ്ങനെ ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബത്തിൽ ജനിച്ച അംഗമായ tarini ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ജമീന്ദാർ കുടുംബമാണ് ഇവരുടേതെങ്കിലും വളരെ കഷ്ടതയോടെയാണ് പഠിച്ചു വളർത്തത്. കാളിദാസ് സിനിമയിലാണെങ്കിൽ tarini മോഡലിംഗ് രംഗത്ത് ഇപ്പോഴും സജീവമായി തന്നെ നിൽക്കുന്നു. കഷ്ടപ്പാടുകൾ സഹിച്ച് അമ്മ വളർത്തിയ പെൺകുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ tarini എന്ന പെൺകുട്ടി. 16 വയസ്സ് മുതൽ തന്നെ മോഡലിംഗ് നിൽക്കുന്നത് കൊണ്ട് ഇന്നുവരെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ്. എടുത്തു പറയേണ്ട ഒരുപാട് കഴിവുകളുണ്ട്. ഒരു കുടുംബത്തിലെത്തുമ്പോൾ തന്നെ താരിണിക്ക് അറിയേണ്ട കാര്യങ്ങൾ അമ്മയും അച്ഛനും നേരത്തെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെയും അച്ഛൻ്റെയും വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. തൻ്റെ മകളെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മകളുടെ സന്തോഷത്തിനോടൊപ്പം കൂടെ നിൽക്കുകയായിരുന്നു. പഠനത്തോടൊപ്പം തന്നെ സിനിമയും കൊണ്ടുപോയ കാളിദാസിൻ്റെ താരിണിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നീലഗിരി സ്വദേശിയായ 23-കാരി താരിണിയുടെ മുത്തച്ഛൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനും മുൻ MP-യുമായിരുന്നു. ചെന്നൈയിലെ ഭവൻസിൽ പഠിച്ച പെൺകുട്ടി ഇന്ന് നേടിയിരിക്കുന്ന വിജയങ്ങളെല്ലാം കരുത്തുറ്റത് തന്നെയാണ്. 16-ാം വയസ്സ് തൊട്ടുള്ള മോഡലിംഗ്, കോളേജ് പഠനത്തോടൊപ്പം സിനിമാ സംവിധാനവും. 2019 മിസ് തമിഴ്നാട്, 2021 miss diva. ഇതോടൊപ്പം മോഡലിംഗ് രംഗത്ത് tarini കൂടുതൽ പ്രശസ്തിയിലേക്കും കൂടി എത്തി. പിന്നീട് താരിണിയെ പിടിച്ചാൽ പോലും കിട്ടാത്തത്ര രീതിയിലേക്ക് തിരക്കിലേക്ക് മാറി. അതുതന്നെയാണ് tarini എന്ന പെൺകുട്ടിയുടെ ഏറ്റവും വലിയ കഴിവെന്നും വലിയൊരു കാര്യമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ താരിണിയുടെ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. താരിണിയോടുള്ള സന്തോഷവും അറിയിക്കുന്നുണ്ട്. അത്രമാത്രം ആത്മാർത്ഥതയുള്ള സ്നേഹം തന്നെയാണ് പാർവതിക്കും ജയറാമിനും tarini നൽകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് പ്രേക്ഷകർ പറയുന്നു.